Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ തണുപ്പിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ചെറിയ വെയിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൂര്യൻ നന്നായിട്ട് ഉദിച്ച് വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ രാവിലെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ ചെടികളും കൃഷികളും എല്ലാം നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം കാണിച്ചു തരാൻ മറന്നുപോയി. നമ്മുടെ കുറ്റി ബീൻസിൽ ഒരുപാട് ബീൻസ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിന് ഒരുപാട് അസുഖങ്ങളും വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാലോ, ഈ ഇലകളൊക്കെ കേട് വന്നിരിക്കണ കണ്ടില്ലേ. എനിക്ക് തോന്നുന്നു ഇത് വൈകാതെ തന്നെ കേട് വന്ന് പോകുന്നു. ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ബീൻസ് കൃഷി ചെയ്യുന്നത്. ഇത് വള്ളിയായിട്ട് പോവില്ല, കുറ്റി ബീൻസാണ്. പക്ഷെ ഒരുപാട് ബീൻസ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ടോ നാലോ മൂടുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോരൻ ഉണ്ടാക്കാൻ ഇതിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതേതായാലും കുറച്ച് വിത്തിന് വേണ്ടി നിർത്തുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ കയ്യിൽ വിത്തില്ല. അതുപോലെ തന്നെ ഇത് ആണെങ്കിൽ കേട് വന്ന് തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ ഓരോ അസുഖങ്ങളൊക്കെ ആയി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വിത്തിന് വേണ്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. അധികം പറിച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബീൻസൊക്കെ ദേ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ കുക്ക് രാവിലെ തന്നെ വന്നിട്ടുണ്ട്, അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഈ പയറൊക്കെ ഒന്ന് കാണിച്ചു തരായിരുന്നു കേട്ടോ. കുറ്റി ബീൻസും പയറും. ഇത് ഒരു ചീരേൻ്റെ തൈ നന്നായിട്ടുണ്ടായിട്ട് വന്നിട്ടുണ്ട്. ചീര കുറച്ചധികം ഉണ്ടാക്കണം എന്നിപ്പോൾ മനസ്സിലിങ്ങനെ ഒരു തോന്നൽ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങേൻ്റെ ഇല കുറേയൊക്കെ പറിച്ച് കഴിയാറായി. അപ്പോൾ ചെറിയ തൈയായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇലക്കറികളൊക്കെ കഴിക്കാന്നുണ്ടെങ്കിൽ ചീര തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ചീര കുറച്ചധികം കൃഷി ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ചോളമൊക്കെ അത് പൂവിടാനൊക്കെ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ അതേ ഒരു ഉറുമ്പ് പോലത്തെ സാധനം, ഉറുമ്പ് പോലത്തെ സാധനമല്ല, ഉറുമ്പ് ഓടിക്കളിക്കുന്നുണ്ട്. ഈ ഉറുമ്പ് നല്ലതാണോ അല്ലേന്നൊന്ന് പറയണേ. കാരണം ഞാൻ എപ്പോൾ ചോളം കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ചോള കൃഷീൻ്റെ ഇടയിൽ കൂടെ ഇതുപോലത്തെ കറുത്ത വലിയ ഉറുമ്പ് പോണതാണ് കേട്ടോ. ഇതിൻ്റെ പരാഗണം നടക്കാനുള്ള നല്ലൊരു സാധനമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. പറയണവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് സീനിക രണ്ടാം റൗണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാട്ടിൽ പോയി വന്നപ്പോഴുള്ള സീനികത്തോട്ടം എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇപ്പം അതിൻ്റെ തൈയൊക്കെ ഉണ്ടായി ഇത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറേ ഒന്നും സീനിക ഇപ്പം ഇല്ല, എല്ലാം ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. കുറച്ച് മൂട് സീനിക മാത്രമേ ഞാൻ നിർത്തിയിട്ടുള്ളൂ, അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാത്തിനും തേനീച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അത് നല്ല അടിപൊളി സീനിക, പല പല വെറൈറ്റി സീനിക ആയിട്ടാണ് ഉണ്ടാവുന്നത്. തട്ട് സീനിക, തട്ട് സീനിക തന്നെ ഡബിൾ ഷെയ്ഡ്, ഒരു ചെടിയിൽ തന്നെ ഡബിൾ ഷെയ്ഡുണ്ട്, സിംഗിൾ ഷെയ്ഡുണ്ട് കേട്ടോ. അങ്ങനെ പലതരത്തിലാണ് ഇപ്രാവശ്യം പൂക്കൾ ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ സീനികേൻ്റെ ഇടയിലായിട്ടൊരു ക്യാപ്സിക്കം കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ തൈയിന് അത്രയ്ക്ക് നീട്ടമൊന്നുമില്ല, പക്ഷേ അതിലൊരു ക്യാപ്സിക്കം ഉണ്ടായിട്ടുണ്ട്. കാറ്റ് നന്നായി വീശണത് കൊണ്ടാണ് കേട്ടോ ക്യാപ്സിക്കം ഒന്നും അധികം പൊന്താത്തത്. അപ്പോൾ അതേ നല്ല സുന്ദരനായിട്ടുള്ള ഒരു ക്യാപ്സിക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ നോക്കി നിന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മുടങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റയാണ്. ഇത് പറിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. നല്ല അടിപൊളി സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ. നല്ല മധുരമുണ്ട്. പുറം ഭാഗം വെള്ളക്കളറും ഉൾഭാഗം ദേ ഇതുപോലെ ഇരിക്കുന്ന ഒരു ഓറഞ്ച് കളറുമാണ് കേട്ടുള്ളത്. അപ്പോൾ പുഴുങ്ങിയെടുത്തതിന് ശേഷമുള്ളതാണിത്. നല്ല ടേസ്റ്റുള്ള സ്വീറ്റ് പൊട്ടറ്റോയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ സ്വീറ്റ് പൊട്ടറ്റോയും അതുപോലെ തന്നെ പുഴുങ്ങിയ മുട്ടയാട്ടോ കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഉച്ചത്തേക്കുള്ള ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ലഞ്ച് പ്രത്യേകിച്ചൊന്നും നമ്മളങ്ങനെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കുന്നില്ല. ചോറ് ഇതേ കുക്കറിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിസിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ വിസിലൊക്കെ പോയി, ഇനി അത് ഊറ്റിയെടുക്കണം. പിന്നെ അതിന് വേണ്ടി പിന്നെ ഞാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തേങ്ങ ചിരകിയിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കാറാണ്. അപ്പോൾ ഫ്രീസായിട്ടുള്ള തേങ്ങ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്ക് കുറച്ച് നേരം നമ്മൾ പുറത്തെടുത്ത് വെക്കണം, എന്നെങ്കിൽ അതൊന്ന് എടുക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ എടുക്കാൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ തോരൻ വെക്കാനുള്ള ബീൻസ് പറിച്ചുകൊണ്ടിരണം. നമ്മുടെ മുറ്റത്ത് തന്നെ ബീൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ കുറ്റി ബീൻസ്. അപ്പോൾ അതിൽ വിത്തിനുള്ളത് നിർത്തി വെച്ചിട്ട് ബാക്കിയുള്ളത് പറിച്ചെടുത്ത് കൊണ്ടുവരണം തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതാട്ടോ ഇവിടെ ഏറ്റവും നല്ലത്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന തേങ്ങ അത്രയ്ക്ക് മൂപ്പുള്ള തേങ്ങ ആയിരിക്കില്ല. നാട്ടിലൊക്കെ നല്ല മൂത്ത തേങ്ങ ഉണങ്ങിയ, പെട്ടെന്ന് കേട് വരില്ലല്ലോ തേങ്ങയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടെ തേങ്ങ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ഉള്ളിൽ കേട് വന്ന് തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കതും രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ ഒരുമിച്ച് ചിരകിയിട്ട് ഇതേപോലെ ഫ്രീസ് ചെയ്ത് വെക്കാറാണ് കേട്ടോ പതിവ്. ഇപ്പം ഞാൻ മുളകും ഒക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. ഇങ്ങനെ നമ്മൾ ഓരോന്നൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് അധികം സാധനങ്ങൾ വാങ്ങേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ തോരൻ വെക്കണമെന്നുണ്ടെങ്കിൽ ബീൻസ് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും, അതിലേക്ക് ഇടാനുള്ള മുളക് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഫെൻസിങ്ങിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കാറ്റിനൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ താൽക്കാലികമായിട്ട് കിട്ടിയതാണ് ഈ ഷീറ്റ്. ശരിക്കും ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് ശരിക്കും ഒന്ന് കെട്ടാനുണ്ട്. ഞാൻ പിന്നെ തൽക്കാലം ഇതിവിടെ ഇങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നെൽസിനെ കൊണ്ട് ഷീറ്റൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീൻസ് പറിക്കാൻ പോവാണ്. പോണ വഴിക്ക് നമുക്ക് നല്ല ലോങ് ആയിട്ടുള്ളൊരു പയറുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വിത്തിന് വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വിത്താവാൻ അത് ഉണങ്ങിയെന്നൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ബീൻസ് പറിച്ചെടുക്കണം. ചോളമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഉണ്ടായി വരുന്നുണ്ട്. ചോളത്തിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ചോളം നല്ല സ്വീറ്റായിട്ടുള്ള ചോളമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ സ്വീറ്റ് കോൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ബീൻസൊക്കെ പറിച്ചെടുക്കാം. ചീര ആകെ ഒരു മൂടേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ചീര പറിക്കുന്നില്ല എന്ന് വിചാരിച്ചു. ആ ഒരു മൂട് പറിച്ചിട്ട് നമുക്ക് എവിടെ എത്തത്തില്ല, കാരണം അധികം ഇലയില്ല. ഹൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇല അതിലില്ല. അപ്പോൾ അതന്നെ അത് അങ്ങനെ പറിച്ചെടുത്ത് ഉണ്ടാക്കാൻ മാത്രം അതില്ല കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെറിയ ചാക്കുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യം വരുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. നമ്മൾ പറിച്ചെടുക്കുക എന്ന് മാത്രമല്ല, നമുക്ക് ഹാപ്പിനെസ് കിട്ടും. അത് നമ്മൾ ചെയ്യുമ്പോഴേ അറിയുള്ളൂ. ഞാനും ആദ്യം വലുതായിട്ട് കൃഷിയൊന്നും ചെയ്യുന്ന ആളൊന്നും ആയിരുന്നില്ല. നമ്മളെ സാഹചര്യമാണ് നമ്മളെ കൊണ്ട് കൃഷിയൊക്കെ ചെയ്യിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നും രാവിലെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നതും ഓരോ സംഭവങ്ങളുണ്ടാവുന്നതൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തങ്കുവിൻ്റെ കൂടിൻ്റെ ഇവിടെ കുറച്ച് റെഡിയാക്കാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് 2 മാസമൊക്കെ കൂടുമ്പോൾ തങ്കുവിൻ്റെ കൂടൊക്കെ നിൽക്കുന്ന ഭാഗം ശരിയാക്കാറുണ്ട്. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാനും നെൽസണും ഞങ്ങളെല്ലാവരും കൂടെ വന്നേക്കാണ്. അപ്പോൾ ഈ തങ്കുവിൻ്റെ വീടിൻ്റെ ചുറ്റും ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ, നമുക്ക് കാണാം.
പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മാത്രമുള്ളൂ ഇത്ര അധികം ഉണ്ടായി നിൽക്കുന്നത് ഈ ഒരു സ്ഥലത്ത്. അപ്പൊ ഇത് ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട് ഇതിന്റെ വിത്താവുന്ന, അതായത് നല്ലോണം ഉണങ്ങി നിൽക്കുന്ന പൂവൊക്കെ എവിടെ പോയി എന്നുള്ളത്. ഇപ്പൊ തങ്കുവിന്റെ കൂടെ ഇങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നീക്കിയിട്ടിട്ട് വേക്കിൽ നോക്കിയപ്പോഴാണ് ഇതിന്റെ വിത്ത് മൊത്തം പാറി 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 ഇങ്ങോട്ടേക്കാ വന്നേക്കുന്നത്. കണ്ടോ, ഇത് ഫുള്ള് ആ ചെണ്ടുമല്ലി, സോറി ചെണ്ടുമല്ലി അല്ലല്ലോ, വാടാമല്ലി, വാടാമല്ലീന്റെ വിത്താണ് ഉണങ്ങിയതൊക്കെ കാറ്റിന് ഇങ്ങനെ ബേക്കിക്ക് പാറി വന്നേക്കാം. അപ്പൊ ഇവിടെ കുറേ അൽക്കൂലത്തെ സാധനങ്ങളുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നന്നാക്കും. പക്ഷെ ഇത് ആവശ്യമുള്ളതാവും ആവശ്യമുള്ളതാവും എന്നും പറഞ്ഞ് എടുത്ത് വെക്കും. പക്ഷെ അതൊക്കെ നാശമായി പോയി. അപ്പോൾ ഇവിടെ അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ കുറച്ച് പണിയിലാണ്. അപ്പോൾ ഈ തങ്കുവിൻ്റെ കൂട് ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കണം കേട്ടോ. കാരണം ഇന്നലെ രാത്രിയിൽ തങ്കു ഭയങ്കരമായിട്ട് കുരയ്ക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വല്ല എലിയോ എന്തെങ്കിലുമൊക്കെ വന്ന് കാണാം, അതാണ് ഇങ്ങനെ കുരച്ചത് എന്നുള്ളത്. തങ്കുത കൂട്ടിലുണ്ടേ. കുളിയൊക്കെ ഇന്നലെ വൈകുന്നേരം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ പുറത്തേക്ക് അധികം വിട്ടിട്ടില്ല, അതുകൊണ്ട് അധികം മണ്ണായിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഇത് തക്കാളിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലൊരെണ്ണം പഴുത്തിട്ടുണ്ട്. പഴുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് വേറെ എല്ലാത്തിലും 1-2 തക്കാളികളൊക്കെ ആയിട്ട് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എനിക്ക് പുറത്തുനിന്ന് തക്കാളി വാങ്ങേണ്ടി വരില്ല കേട്ടോ. അത് ഓരോ ദിവസം ഓരോ ദിവസം ഇവരിങ്ങനെ ഓരോരോ തക്കാളികളായിട്ട് തരും എന്നാണ് നമുക്ക് നമ്മുടെ പ്രതീക്ഷ. ചാക്കിലെ തക്കാളി ആണെങ്കിലും നിലത്തേട്ട തക്കാളി ആണെങ്കിലൊക്കെ ഓരോന്നോരോന്ന് പഴുത്ത് തുടങ്ങുന്നുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ വാഴക്കൊലയാണ് ആദ്യമായിട്ട് നമ്മുടെ പറമ്പിൽ കുഴച്ചത്. അപ്പോൾ ഇത് നമ്മൾ ചിന്തേച്ചിന്ന് കൊണ്ടുവന്ന വാഴക്കന്നാണ് കേട്ടോ. അത് നന്നായിട്ട് വലുതായി അതിൽ നല്ല വാഴക്കൊല ഉണ്ടായിട്ടുണ്ട്. ഇത് മൂത്തു എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ അതിൽ 1-2 കായൊക്കെ അങ്ങനെ പൊട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കണ്ടില്ലേ, പൊട്ടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ കായ പൊട്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ നെൽസൺ വാഴക്കൊല വെട്ടിത്തരികയാണ്. അരുണേട്ടനെ വിടില്ല, അരുണേട്ടൻ ഓഫീസിൽ പോയതാട്ടോ. അപ്പോൾ ഞാൻ നെൽസനെ കൊണ്ടാണ് വെട്ടിച്ചത്. ഓ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് പേടിച്ചത് പൊട്ടിച്ചപ്പോൾ മേത്തിക്കെങ്ങാനും വീഴുമെന്ന്. അതുകൊണ്ട് നമ്മളെ പറമ്പിൽ ആദ്യമായിട്ടുണ്ടായ വാഴക്കൊലയാണ്. അത്യാവശ്യം നല്ല കായ തന്നെയാണ് കേട്ടോ. വലിയ വലിയ കായ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മൾ കുറച്ചും കൂടി മുന്നേ ആയിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ആ വാഴക്ക പൊട്ടില്ലായിരുന്നു തോന്നുന്നു. പിന്നെ ആദ്യമായിട്ട് ഇതൊക്കെ ചെയ്യണതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ലല്ലോ. അപ്പോൾ അതേ നമ്മുടെ വാഴക്കൊല വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് നമ്മൾ നല്ല 2-3 പടല നോക്കിയിട്ട് വെട്ടിയെടുക്കുകയാണ്. നമ്മുടെ അമ്മാവനും അമ്മായിക്കും കുഞ്ഞിനൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അവർക്കൊക്കെ അവിടെ ഇങ്ങനത്തെ നേന്ത്രവാഴ കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കിട്ടാൻ തന്നെ അല്ല, കിട്ടുകയാണെങ്കിൽ തന്നെ നല്ല വിലയാണ്. അപ്പോൾ അവർക്ക് കുറച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൽസിനെ കൊണ്ട് വാഴേൻ്റെ പടല വെട്ടിക്കുകയാണ്. പഴുക്കണേന് മുന്നേ തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാഴക്കുലയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. പൊടിയോട് കൂടിയിട്ടുള്ള കാറ്റ്. ഞാൻ എപ്പോഴും പറയാറില്ല ഇവിടെ ഭയങ്കര കാറ്റാണെന്ന്. അപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളെ ചെടിയൊക്കെ കണ്ടില്ലേ, ആകെ ആടി ഉലഞ്ഞ് നിൽക്കുകയാണ് കാറ്റിൽ. അപ്പോൾ കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ നമ്മുടെ വാഴക്കൊലയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല വാഴക്കൊലയാണ് കേട്ടോ, നല്ല വാഴക്കായുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓ, ഈ കാറ്റ് വല്ലാത്തൊരു കാറ്റാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവൂലേ? അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം കേട്ടോ.